SNDP യോഗം ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയെങ്കിലും ജനപങ്കാളിത്തത്തിൽ തിളങ്ങി ചേർത്തലയിലെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷം. ചേർത്തല മേഖലാ കമ്മിറ്റിക്ക് കീഴിലെ എല്ലാ ശാഖായോഗങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി ഗുരുപൂജയും നടന്നു. ജയന്തി ദിന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന കാലത്ത് നാം പടിയിറക്കിയ പല ദുരാചാരങ്ങളും തിരികെ വരികയാണെന്നും മാനവികതയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ കൊടുക്കാവുന്ന ഏറ്റവും നല്ല മരുന്നാണ് ഗുരുദേവ ദർശനങ്ങളെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ കമ്മിറ്റി ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ജയന്തി ദിന സന്ദേശം നൽകി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മംഗല്യനിധിയും കാർഷിക വികസന ബാങ്ക് സംസ്ഥാന പ്രസിഡന്റ് സി കെ ഷാജിമോഹൻ സ്കോളർഷിപ്പ് വിതരണവും നിർവഹിച്ചു. Municipal vice chairman T S Ajayakumar പ്രതിഭകളെ ആദരിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി എൻ അനിയപ്പൻ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ P D Gagarin, P G Raveendran, advocate P S Jyothis, advocate P K Binoy, Anil Indeevaram, J P Vinod, R Rajendran എന്നിവർ പ്രസംഗിച്ചു.
എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരമായ ജാതിയിൽ നൂനം അലസിപ്പോയി നിൻ വയറ്റിൽ എന്ന് പാടിയ കവികൾ പാടിയത് അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. മഹാരഥന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുടെയൊക്കെയും ആ കാലത്ത് അവർക്കെല്ലാം സമൂഹത്തിൽ പ്രമുഖമായൊരു പദവി ഉണ്ടായിരുന്നതേയില്ല. മനുഷ്യനെന്ന പദവിക്ക് പോലും അർഹതയില്ലാത്തവരായിട്ട് മാറി. അതനുഭവിച്ചു ഒരു നാടും ജനതയുമെല്ലാം. അതിൽ നിന്നൊരു മാറ്റമുണ്ടാവേണ്ടത് അനിവാര്യമാണെന്ന് പറഞ്ഞു. വേറെ ഏതു മാറ്റത്തെക്കാളും ഏറ്റവും പരമപ്രധാനമായ ഒന്ന് ഒരു സമത്വത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. സമത്വം ഒരു തുല്യതയാണ്. ആ തുല്യതയില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് മനുഷ്യന് മുന്നോട്ടേക്ക് പോകാൻ കഴിയുക? ആ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിന്റെ മുമ്പിൽ നടന്നു. നവോത്ഥാനത്തിന്റെ മുന്നേറ്റം എന്നത് തുല്യതയ്ക്ക് വേണ്ടിയുള്ളൊരു മുന്നേറ്റം കൂടിയായി മാറി. തുല്യതയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ഇവിടെ വഴി നടക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത്, പള്ളിക്കൂടത്തിൽ പ്രവേശനം പറ്റുകയില്ല എന്ന് പറഞ്ഞത്, ജോലിയിൽ പ്രവേശനം കിട്ടുകയില്ല എന്ന് പറഞ്ഞത്, എല്ലായിടത്തു നിന്നും നമ്മൾ കേട്ടത് ഇല്ല ഇല്ല എന്നുള്ളത് മാത്രമായിരുന്നു. നിങ്ങൾക്ക് കടക്കാൻ പറ്റിയ ഇടമല്ല എന്ന് പറഞ്ഞു. എത്രയോ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴങ്ങളെ കണ്ടു ആ ഒരു ജനത. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ പിറവി പോലും ഉണ്ടാവുന്നത്. പൽപ്പു പഠിക്കാൻ മിടുക്കനായിരുന്നു. ആ പഠിക്കാൻ മിടുക്കനായ പൽപ്പും പരീക്ഷയ്ക്ക് എൻട്രൻസിന്, അന്നത്തെ കാലത്തെ എൻട്രൻസ് പരീക്ഷ എഴുതി അതിനകത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും തിരുവിതാംകൂറിൽ അദ്ദേഹത്തിന് പ്രവേശനം ലഭിച്ചില്ല. അതിന് പറഞ്ഞത് വയസ്സിന്റെ പ്രശ്നമെല്ലാമായിരുന്നു. അദ്ദേഹം അതിന് പ്രത്യേകമായി ഡോക്ടർമാരെ കൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് കൊടുത്തതാണ്. വയസ്സ് ശരിയാം വണ്ണം വയസ്സ്, ഇന്നത്തെ പോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു രീതിയൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, കൊട്ടാരം വൈദ്യന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ചെല്ലുന്ന പൽപ്പുവിനും ഈ തരത്തിൽ പരീക്ഷയ്ക്ക് ഇരിക്കാൻ അല്ലെങ്കിൽ പ്രവേശനം ലഭിച്ചതേയില്ല അവിടെ.
വെളിയിൽ പോയിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ടാണ് ഡോക്ടറായി തീരുന്നതെല്ലാം. അങ്ങനെ പഠിച്ചിട്ട് തിരുവിതാംകൂറിൽ തിരിച്ചെത്തി ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ കിട്ടിയ മറുപടി അവിടെ ജോലി കൊടുക്കാൻ പറ്റുകയില്ല എന്നുള്ളതായിരുന്നു. അവരന്ന് കണ്ടുവച്ചിരുന്നതും ഈഴവർക്കൊരു ജോലി പറഞ്ഞിരുന്നു. ഒരു ജോലിയല്ല, ഒന്ന് രണ്ട് ജോലികൾ ഈഴവർക്ക് പറഞ്ഞിരുന്നു. അത് നെയ്ത്തും ചെത്തും എല്ലാമായിരുന്നു. എത്രയോ കാലം ഈഴവരെ ചിലന്തികളെന്ന് വിളിച്ച് ആക്ഷേപിച്ചു.